കൊച്ചിയിൽ വെള്ളക്കെട്ടുണ്ടായ സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തിയ മന്ത്രി പി രാജീവിനെതിരെ പ്രതിഷേധം. വെള്ളക്കെട്ട് പരിഹരിക്കേണ്ടത് മുനിസിപ്പാലിറ്റിയാണെന്ന മന്ത്രിയുടെ പരാമർശമാണ് എതിർപ്പിന് കാരണമായത്. കൊച്ചിയിലെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണാനുള്ള വിപുലമായ പദ്ധതി നടപ്പിലാക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
വെള്ളക്കെട്ടിൽ ദുരിതം ഏറ്റവും കൂടുതൽ അനുഭവിച്ച കളമശ്ശേരിയിലെ വിവിധ പ്രദേശങ്ങളിലാണ് മന്ത്രി സന്ദർശനം നടത്തിയത്. മുനിസിപ്പാലിറ്റിയെ സഹായിക്കാനായാണ് താൻ വന്നതെന്ന മന്ത്രിയുടെ പരാമർശം നാട്ടുകാരുടെ പ്രതിഷേധത്തിനിടയാക്കി. തുടർന്ന് വെള്ളം കയറിയ സ്ഥലങ്ങളിൽ മന്ത്രി സന്ദർശനം നടത്തി. സബ് കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ സ്ഥിതിവിവരങ്ങൾ മന്ത്രിക്ക് വിശദീകരിച്ചു നൽകി. കഴിഞ്ഞ 2 കൊല്ലം ഫലപ്രദമായി നടപ്പിലാക്കിയ ഓപ്പറേഷൻ വാഹിനി പദ്ധതി പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ഇത്തവണ നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. അതാണ് പ്രതിസന്ധിക്ക് കാരണം. ഓപ്പറേഷൻ വാഹിനി നാളെ മുതൽ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഇത്തവണ ഓപ്പറേഷൻ വാഹിനിയും ഈ പെരുമാറ്റച്ചട്ടങ്ങളിൽ കുരുങ്ങി കുറച്ചു കാലം കിടക്കുന്ന സ്ഥിതിയുണ്ടായി. പിന്നെ കർക്കശമായൊരു നിലപാട് സ്വീകരിച്ചതിന് ശേഷമാണ് അതിന് അവസാന അംഗീകാരം കിട്ടി. ഇടപ്പള്ളി തോട് ഉൾപ്പെടെ പൂർത്തിയാക്കുന്നത് ഓപ്പറേഷൻ വാഹിനിയുടെ ഭാഗമാണ്. മാഞ്ഞാലി തോട്, അതുപോലെ തന്നെ ഇവിടെ തന്നെ മുട്ടാർ ഭാഗത്തുള്ളത്, കുന്നുകര പഞ്ചായത്തിലെ, അതുപോലെ കിഴക്കൻ പ്രദേശങ്ങളിലുള്ളത്, അതെല്ലാം ഓപ്പറേഷൻ വാഹിനിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ടെൻഡർ വിളിച്ചിട്ടുള്ള നടപടിക്രമങ്ങളാണ് ഉദ്ദേശിച്ചതെങ്കിലും ഇന്നിപ്പോ ഈ 2 ദിവസങ്ങളുണ്ടായ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തര പ്രാധാന്യത്തോടുകൂടി നാളെ തന്നെ വർക്ക് ആരംഭിക്കാൻ, ടെൻഡർ ഇല്ലാതെ തന്നെ കളക്ടർ ദുരിതാശ്വാസ നിവാരണത്തിന്റെ ഭാഗമായി നാളെ തന്നെ പ്രവൃത്തി ആരംഭിക്കാനായി ഇറിഗേഷൻ വകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇൻഫോ പാർക്കിലെ പ്രശ്നങ്ങൾ പ്രത്യേക പ്രാധാന്യത്തോടെ പരിഹരിച്ച് നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. Kerala Vision News, Kochi.